ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ രാഷ്ട്രീയക്കാരും ഉൾപ്പെടുമെന്ന് ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ. തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് ആകാശം മുഴുവൻ ദുരൂഹതയാണ്, മിന്നുന്ന നക്ഷത്രങ്ങളും സുന്ദരമായ ചന്ദ്രനുമുണ്ട്. ശാസ്ത്രീയമായ അന്വേഷണത്തിൽ ഒരു കാര്യം ബോധ്യപ്പെട്ടു, നക്ഷത്രങ്ങൾ മിന്നുന്നില്ല, ചന്ദ്രൻ കാണുന്നത് പോലെ സുന്ദരവുമല്ല. ഈ പരാമർശം നടത്തിയിട്ടുള്ള ഈ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇതിന് കാരണക്കാരായവർ സിനിമാ മേഖലയിലുള്ളവർ മാത്രമല്ല, രാഷ്ട്രീയ രംഗത്തുള്ളവർ കൂടിയാണ്. ക്യാപ്റ്റൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി 4 വർഷക്കാലത്തോളം ഈ കമ്മീഷൻ റിപ്പോർട്ടിനെ പൂഴ്ത്തിവെച്ചു എന്നുള്ളത് അക്ഷന്തവ്യമായിട്ടുള്ള തെറ്റാണ്. നിരാശയും ദുഃഖവും കലർന്ന സാഹചര്യമാണ് സിനിമാ മേഖലയിൽ കാണാൻ സാധിക്കുന്നത് എന്ന് കമ്മീഷൻ പറയുന്നു. ഒപ്പം പറയുന്നു, ഒരു അധോലോക സംഘം സിനിമയെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ആരാണ് ഈ അധോലോക സംഘത്തെ അവർക്കാവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നത്?